അത്ര അത്രയും വേണ്ട കട്ടി ഇത് ഇന്നങ്ങാനും എന്റെ സംശയം ഈവൻ ഡയറക്ഷൻ കയറി മനഃപൂർവ്വം നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഡയറക്ടർ എന്ന് പറഞ്ഞ ഞെളഞ്ഞു നിൽക്കാൻ ഈ ബിഗ് ബജറ്റ് സിനിമയൊക്കെ ചെയ്തത് ഇത് കണ്ടു കഴിഞ്ഞാൽ അമ്മ പോലും വീട്ടിൽ കേട്ടൂല മതിയായിരുന്നു റോള് അപ്പൊ ആര് ഡയറക്ട് ചെയ്യും ഈ കാര്യം ഇത്രയും താടി പറ്റില്ല

ഞാൻ വിചാരിക്കത്തില്ല മര്യാദക്ക് ചൂട്ടുള്ളപ്പോ വിളിച്ചിട്ട് അവൻ ഫോൺ എടുത്തില്ല പിന്നെ ചൂട്ടില്ലാത്തപ്പോ അവന്റെ മൂന്ന് പടമാണ് അടുത്ത് ചീറ്റിയത് പക്ഷെ പ്രൊഡ്യൂസർമാർക്ക് പൈസ കിട്ടി സാറ്റലൈറ്റ് ഒ ടി ടി വക ഇപ്പൊ ഇറങ്ങാൻ പോകുന്ന പടത്തിന്റെ ടീസർ കൊള്ളാം പടം എന്താകും ദൈവത്തിനറിയാം അതുകൊണ്ട് ഇപ്പൊ ചൂടോടെ റെഡിയാക്കി തന്ന ഞാൻ വിൽക്കാം എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി ചെയ്യാൻ നോക്കും

എൻ്റെ പൊന്ന ധ്യാന് നടക്കില്ല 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 ഒരു കാരണവശാലും നടക്കില്ല ഇട കോച്ച് സാറിൻ്റെ പടം തുടങ്ങണ ഇന്ന് സെവൻറ്റേറ്റ് ഡേയ്സ് അനങ്ങാൻ പറ്റത്തില്ല അറിയാമല്ലോ പുള്ളിക്കാരെ മൊത്തം വേറൊരു ലൈനാണ് പടം തുടങ്ങണ തന്നെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തുകൊണ്ടാണ് ആ അതുകൊണ്ടേ തൽക്കാലം ഇപ്പം നടക്കത്തില്ല നമുക്കിതൊന്ന് കഴിയട്ടെ ഞാൻ വിളിച്ചോളാം കേട്ടോ അല്ല ഞാനേ അന്ന് ക്ലൈമാക്സ് ഷൂട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്നെ വിളിച്ചിട്ട് ഗംഭീരമാണെന്നൊക്കെ പറഞ്ഞാണല്ലോ പിന്നെന്തു പറ്റി ഹലോ കൊറിയറുണ്ടായിരുന്നു നീതവിടെ പോയി കിടക്കുവായിരുന്നു നോക്കി നോക്ക് ആ ഗുച്ചിയുടെ ഒരു കട്ടിങ് ബോർഡ് പറഞ്ഞിട്ടുണ്ടായി ചിലപ്പോൾ അതായിരിക്കും അവിടെ പുതിയ സെക്യൂരിറ്റി കണ്ടതാണ് ഉത്തമനല്ല ിലുണ്ടോ അതെന്തായാലും നീ വിനൊന്ന് ആ ബിത്തി എവിടെ ഓസെന്റ് ആക്കി തരാം ഇനി വേണ്ടത് ഒരു ബ്ലോക്ക് ബസ്റ്ററാണ് ഇറ്റ്സ് ഹൈ ടൈം ഇങ്ങനെ വെറുതെ ഇരുന്ന പോരാജിനേഷൻ വേണം പിന്നെ ഇന്നലെ ഞാൻ സീനും ഡയലോഗി കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഡയലോഗ് എത്ര പ്രശ്നമാണോ ചോദിച്ചാൽ നമ്മുടെ കൈ നിക്കാത്ത പരിപാടിയാണ് കുറെ കടിച്ച പെട്ടത്ത ഡയലോഗുകളും പിന്നെന്തൊക്കെയോ ഇമോഷണൽ സാധനങ്ങളൊക്കെ മാത്രമല്ല കോമ്പേഷൻ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ആരാ ചന്ദ്രദാസ് സാർ ഇതല്ലേ വലിയ ഡയലോഗ് ബ്രിങ് ഇൻ യു ഡ്യൂ കൺസിഡറേഷൻ ദൈം ജസ്റ്റ് എനി അതർ മൗണ്ടനിയ് സ്റ്റുഡൻറ്റ് മെയ് ഫോർ മീ ആൻഡ് മൈ ടൈം

പിള്ളേർക്ക് ഒട്ടും പഠിക്കാത്ത പിള്ളേർക്ക് കൊച്ചാക്കല്ലേ നന്നായിട്ട് പഠിക്കുന്ന പിള്ളേർക്ക് ടെൻഷൻ കോശ് സാറിന്റെ ഈ പടം എങ്ങനെയാ വർക്ക്ഔട്ട് ചെയ്തതെന്ന് പിന്നെ സകലമായ തെന്റുകളെ കൊണ്ട് അവിടുന്ന് പ്രഷർ കൊടുത്തിട്ടാണ് കോശ്ദാർ ഈ പാട്ടിൽ പിന്നെ ഹീറോ ആക്കിയത് അറിയാലോ കഴിഞ്ഞ കൊണ്ട് ഞാൻ ഈ ഓട്ട് ചെയ്തതാണ് എന്നിട്ട് അയാൾ ഒറ്റ കടമ്പിടുത്ത കാരണമാണ് നമുക്ക് അവാർഡ് മിസ്സായത് സീനിയർ അയാളുടെ മരശബ്ദത്തിൽ പറഞ്ഞപ്പോഴത്തേക്കും എല്ലാരും മറിച്ചുപുത്തി സംഭവം സുരാജ് കൊണ്ടുപോകും ചെയ്തു അത് പോട്ട് വലിച്ചടാ പോട്ടെ പോയി ആ നമ്മൾ നമ്മള് പിന്നെയും മേടിക്കുന്നു അങ്ങ് ഡൽഹിന്ന് മേടിക്കും നാഷണലിന് മേടിക്കും കടിച്ചെ കൊണ്ട് തന്നെ നമ്മള് ജലദോഷണ്ടോ പൊടിയുടെ സിനിമ സ്ക്രിപ്റ്റ് ാണ് ഇനി ഗോപാൽ സാർ വരണം ഫിനാൻസ് ഒക്കെ ഒന്ന് സംസാരിക്കണം പിന്നെ അരുണിനെ ഒന്ന് കാണണം അയാളുടെ ഡേറ്റ് കിട്ടണമല്ലോ അയാളാണെങ്കിൽ ഓരോ സിനിമ കഴിയുമ്പോഴത്തേക്കും മല കയറാൻ പോകും മലയൊക്കെ കയറി ഇറങ്ങി വരട്ടെ ഞാൻ രണ്ടും അത് വേണ്ട ഡേ വിട രണ്ട് കാര്യങ്ങളാണ് ഒന്ന് ഈ ആക്ടർ പ്രൊഡ്യൂസർ ആകുമ്പോഴത്തേക്കുള്ള ഒരു ഇന്റർഫിയറൻസ് രണ്ടാമത്തെ കാര്യം ഈ ക്യാരക്ടർ വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരാൾ ഒരു സാധാരണക്കാരൻ ഇത്രയും സുന്ദരനല്ല പിന്നെ ഡേവിഡിനെ ഒരു സാധാരണക്കാരനാക്കി എടുക്കാൻ ഇരുപാളാണ് ഡേവിഡായ ഞാൻ ഈ സീൻ പെട്ടെന്നൊന്ന് ബ്രീഫ് ചെയ്യാൻ ഡേവിഡിന്റെ ക്യാരക്ടർ എഡ്വേർഡ് ഒരു പർവ്വതാരോഹനാണ് അറിയാമല്ലോ നേപ്പാളിൽ വർഷങ്ങളായിട്ടൊരു ബാർ നടത്തി സ്വസ്ഥ ജീവിതം നയിക്കുന്ന കോളിൻസ് എന്ന പിതാവിനെ വർഷങ്ങൾക്ക് ശേഷവും എഡ്വേർഡ് കൺഫം ചെയ്യുന്ന സന്ദർഭമാണ് വർഷങ്ങളായിട്ട് അമർത്തി വെച്ചിരിക്കുന്ന ഒരു പകയും വിദ്വവും എല്ലാം കൂടെ കടിച്ചു പിടിച്ചിട്ടുള്ള ഒരു സംഭാഷണ രംഗമാണ് ആ സീനല്ല ആദ്യം എടുക്കുന്നത് സ്വഭാവം അറിയാമല്ലോ മൂഡ് അനുസരിച്ച് മാറും ഇടയ്ക്ക് വെച്ച് സീൻ എടുക്കുന്നതിൽ ഡേവിഡിന് പരാതി ഒന്നുമില്ലല്ലോ അന്നാ പിന്നെ ഞാൻ അരങ്ങേറ്റം കുട്ടടമന്നോ എപ്പോഴും ഒരു മേക്കപ്പ് കൂട്ടി റെഡിയായിരിക്കില്ല ഓ സ്പീഡ് ആയിക്കണ പോ മോനെ ഓടപടയുന്നോ മോനെ കേട്ടോന്ന് പറഞ്ഞു ഇതിൊക്കെ മന്നോ ഈ കാരനിൽ കേട്ടോ ഈ പെൾറ്റിന്റെ ചീഫ് അസോസിയേറ്റ് അല്ലേ നമ്മൾ കുറച്ചരം വെയിറ്റ് ചെയ്യിച്ചിട്ട് കേറ്റിയാ മതി ഇങ്ങനൊന്നും ഞാൻ ആവശ്യമില്ലാത്തൊരു റെസ്പെക്ട് കൊടുക്കണ്ട ഒരു കാര്യവില്ല